വംശീവിഭൂഷിതകരാൽ നവനീരദാവാൽ പീതാംബരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ.
വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ നാരായണായ.
നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ.
സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം പൂർവാർദ്ധം ഏകോനപഞ്ചാശത്തമോധ്യായ നാൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായം. ശ്രീശുകൗവാച സഗത്വാ ഹസ്തിനപുരം പൗരവേന്ദ്രയശോങ്കിതം ദദർശ തത്രാംബികേയം സഭീഷ്മം വിദുരം പൃഥാം സഹപുത്രം ച ബാഹ്ലീകം ഭാരദ്വാജം സഗൗതമം കർണം സുയോധനം ദ്രോണിം പാണ്ഡവൻ സുഹൃദോപരൻ.
വാച സഗത്വാ ഹസ്തിനപുരം പൗരവേന്ദ്രേയശുങ്കിതം ദദർശ തത്രാംബികേയം ഭീഷ്മം വിദുരം പൃഥാം പുത്രം ച ബാഹ്ലീകം ഭാരദ്വാജം സഗൗതമം കർണം സുയോധനം ദ്രൗണിം പാണ്ഡവാൻ സുഹൃതോപരാൻ.
ശ്രീ ശുകബ്രഹ്മർഷി കഥ തുടരുകയാണ്. ആ അക്രൂരൻ ഭഗവാനാൽ ഭഗവാനാലും ബലരാമനാലും ഇങ്ങനെ പ്രേരിതനായിട്ട് പൗരവേന്ദ്ര യശോങ്കിതം ഹാസ്തിനപുരം പുരു പുരുവംശ രാജാക്കന്മാരുടെ കീർത്തിയാൽ അങ്കിതമായിട്ടുള്ള ഹസ്തിനപുരത്തിലേക്ക് ഗത്വ ചെന്നിട്ട് തത്ര അവിടെ സ ഭീഷ്മം ആംബികേയം ഭീഷ്മസഹിതനായിട്ടുള്ള ആംബികേയം അംബികയുടെ പുത്രനായിട്ടുള്ള ധൃതരാഷ്ട്രനെയും വിദുരം വിദുരനെയും പൃഥാം കുന്തിയെയും സഹപുത്രം ബാഹ്ലീകം പുത്രനോടുകൂടിയ ബാഹ്ലീകനെയും സ ഗൗതമം ഭരത് ഭാരദ്വാജം കൃപരോടുകൂടിയ ദ്രോണാചാര്യനെയും കർണം സുയോധനം ദ്രൗണീം കർണനെയും ദുര്യോധനനെയും അശ്വത്ഥാമാവിനെയും പിന്നെ പാണ്ഡവാൻ പാണ്ഡുപുത്രന്മാരെയും അപരാൻ സുഹ സുഹൃത്തുക്കളെയും ദർശ ദർശ ദർശിച്ചു. യഥാവൽ ഉപസംഗമ്യ ബന്ധുവിർഗാന്ധിനീ സുധാ സംപൃഷ്ടസ്തൈ സുഹൃവാർത്തം സ്വയം ചാവൃച്ഛതവ്യയം.
വതുപസംഗമ്യ ബന്ധുവിർഗാന്ധിനീ സുധാ സംപൃഷ്ടസ്തൈ സുഹൃദ്വാർത്തം സ്വയം ചാപ്യവ്യയം.
അവരോടെല്ലാവരോടും ഗാന്ധിനി സുത യഥാവൽ ഗാന്ധിനി സുത ഗാന്ധിനിയുടെ പുത്രനായിട്ടുള്ള അക്രൂരൻ വേണ്ടും വിധം യഥാവൽ ബന്ധുബി ഉപസംഖ്യമ ഉപസംഗമ്യ തങ്ങളുടെ ബന്ധുക്കളോടെല്ലാം സംഗമിച്ചിട്ട് തൈ സുഹൃത് വാർത്താം സംപൃഷ്ട അവരെല്ലാവരും ബന്ധുക്കളുടെ വർത്തമാനത്തെ പറ്റി ഇങ്ങോട്ട് ചോദിക്ക ചോദിച്ചു. അത് അങ്ങനെ സ്വയം താൻ അവരുടെയും അവ്യയം അപൃച്ഛ അവരുടെ കുശലവും അന്വേഷിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സൗഹൃദങ്ങളൊക്കെ പങ്കിട്ടു, കുശല പ്രശ്നങ്ങളൊക്കെ നടത്തി. ഉവാസകതിയന്മാസാൻ രാജ്ഞോ വൃത്തവിവിത്സയാ ദുഷ്പ്രജസ്യ അല്പസാരസ്യ ഖലച്ഛന്ദാനുവർത്തിനാ.
മാസൻ രാജ്ഞോ വൃദ്ധിവിൽ ദുഷ്പ്രജസാൽപസാരസ്യ ഫലഛന്ദാനുവർത്തിനാ.
ദുഷ്പ്രജസ്യ അല്പസാരസ്യ ആ ദുഷ്ടി ദുഷിച്ച സന്താനങ്ങളോടുകൂടിയവനും അല്പ അല്പബുദ്ധിയും ഖലച്ഛന്ദ അനുവർത്തിന ദുഷ് ദുഷിച്ചവരുടെ ഉപദേശ അനുസരണം നടക്കുന്നവനുമായ രാജ്ഞ രാജാവായ ധൃതരാഷ്ട്രന്റെ വൃത്തവിവിത്സയ സമ്പ്രദായങ്ങൾ മനസ്സിലാക്കാനുള്ള ഔത്സുക്യത്തോടെ അക്രൂരൻ കതിജിൽ മാസാൻ ഉവാസ അവിടെ കുറച്ച് മാസം തന്നെ അങ്ങനെ വസിച്ചു. തേജ ഓലോ ഓ തേജ ഓജോ ബലം വീര്യം പ്രശ്രയാദീംശ്ച സൽഗുണൻ പ്രജാനുരാഗം പാർത്ഥേഷു ന സഹദ്ഭി ചികീർഷിതം കൃതം ച ധാർത്തരാഷ്ട്രൈര്യൽ ഗരദാനാദ് ഗരദാനാദ്യവേശലം ആചഖ്യൗ സർവമേവാസ്മൈ വൃഥാ വിദുര ഏവ ച.
തേജ ഓജോ ബലം ഓജോ ബലം വീര്യം പ്രശ്രയാദിം ച സദ്ഗുണാൻ പ്രജാനുരാഗം പാർത്ഥേഷു ന സഹചികീർഷിതം. സപ്തരാഷ്ട്രയൽ ഗരദാനദ്യവേ അജഭ്യോ സർവമേവാസ്മൈ വൃഥാ വിദുര ഏവ ച.
പാർത്ഥേഷു പ്രജാനുരാഗം, അതായത് ഈ പാർത്ഥേഷു എന്ന് പറഞ്ഞാൽ പൃഥ്വിയുടെ പൃഥ്വിയുടെ പൃഥട പുത്രന്മാരായിട്ടുള്ള, അതായത് കുന്തിദേവിയുടെ പുത്രന്മാരായിട്ടുള്ള പാണ്ഡവന്മാരില് പ്രജാ പ്രജകൾക്കുള്ള പ്രത്യേക അനുരാഗം, അതുമാതിരി അവരുടെ തേജസ്, ഓജസ്, ബലം, വീര്യം, പ്രശ്രയാദി വിനയം തുടങ്ങിയിട്ടുള്ള സൽഗുണ സൽഗുണങ്ങളെയും ഒക്കെ കണ്ട് പ്രജകൾക്ക് അവരോട് ഇതെല്ലാം കണ്ടുകൊണ്ട് ന സഹൽഭി അവർക്ക് അങ്ങോട്ട് സഹിക്കാൻ അസൂയ കാരണം സഹിക്കാനാവാത്ത ധാർത്തരാഷ്ട്രൈ ധൃതരാഷ്ട്ര സുതന്മാരാൽ അവർ പലരും പലതും ചെയ്തു. എന്താണ്? ഗരദാനാദി അപേശലം കൃതം, വിഷം കൊടുക്കുക എന്നൊക്കെയുള്ള തുടങ്ങിയുള്ള പല രീതിയിലുള്ള ആക്രമങ്ങളും അവരിൽ ചെയ്തു ഈ ധൃതരാഷ്ട്രപുത്രന്മാര്. ചികീർഷിതം ചെയ്യൽ മേലിൽ നീ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളത് ചെയ്യൽ എന്ത് അതും സർവ ഏവ അതിലൊക്കെയും പൃഥാ വിദുര ഏവച കുന്തിദേവിയും വിദുരരും കൂടിയിട്ട് അസ്മൈ ആചക്യോ ഈ അക്രൂരനോട് ആ വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ സാവധാനത്തിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അക്രൂരൻ അവിടെ താമസിച്ചത്. പാണ്ഡവന്മാരുടെ ആ ശൗര്യവീര്യങ്ങൾ ഒക്കെ അദ്ദേഹം സ്വയം കണ്ടറിഞ്ഞു. പിന്നെ ഈ വിഷദാനത്തെ പറ്റിയുള്ളതൊക്കെ കേട്ടറിഞ്ഞു. ആ അതുമാതിരി ഇനി വരാൻ പോകുന്ന എന്തൊക്കെയാണ് പരിപാടികൾ എന്നുള്ളതൊക്കെ വളരെ വിഷമത്തോടും പരിഭ്രമത്തോടും കൂടിയിട്ട് വിദുരനും കുന്തിദേവിയും പറഞ്ഞ് മനസ്സിലാക്കി. പൃഥാതു ഭ്രാതരം പ്രാപ്തം അക്രൂരമുപസൃത്യതം ഉവാച ജന്മനിലയം സ്മരന്തി അശ്രുകുലി അശ്രുകലേക്ഷണ.
ഭ്രാതരം പ്രാപ്തം അക്രൂരം ഉപസൃത്യതം ഉവാച ജന്മനിലയം സ്മരന്ത്യശ്രുകളേ ക്ഷണാ.
ആ തൻ്റെ ഭ്രാതാവായിട്ടുള്ള അക്രൂരനെ അവിടെ വന്നവനായിട്ടുള്ള കണ്ടിട്ടുള്ള കുന്തിദേവി ആ ഭ്രാതരം അക്രൂര പ്രാപ്തം പൃഥാതു തം ഉപസൃത്യ അദ്ദേഹത്തിനെ സമീപിച്ചിട്ട് ജന്മനിലയം സ്മരന്തി തൻ്റെ ജന്മഗൃഹത്തെ പറ്റിയൊക്കെ ഓർത്തുകൊണ്ട് അശ്രുകുലേക്ഷണ അശ്രുക അശ്രുകലേക്ഷണ അശ്രുപൂർണ്ണമായിട്ടുള്ള നേത്രങ്ങളോട് കൂടിയിട്ട് ഇപ്രകാരം പറഞ്ഞു. അഭിസ്മരന്തി ന സൗമ്യ പിതരൗ ഭ്രാതരശ്ച മേ ഭഗിന്യോ ഭ്രാതൃപുത്രാശ്ച ജാമയ സഖ്യ ഏവ ച.
സ്മരന്തി ന സൗമ്യ പിതരൗ ഭ്രാതരശ്ച മേ ഭഗിന്യോ ഭ്രാതൃപുത്രാശ്ച ജാമയഃ സഖ്യ ഏവ ച.
ഹേ സൗമ്യ, പ്രിയപ്പെട്ടവനായിട്ടുള്ള അക്രൂര, മേ പിതരോ എൻ്റെ മാതാപിതാക്കന്മാരും ഭ്രാതരച്ച ഭ്രാതാക്കന്മാരും ഭഗിന്യ സഹോദരികളും ഭ്രാതൃ പുത്രാജ സഹോദരപുത്രന്മാരും ജാമയ അന്തഃപുര വധുക്കളും സഖ്യ സഖിമാരും ന അഭിസ്മരന്തി ഞങ്ങളെയൊക്കെ ഓർമ്മിക്കുന്നുണ്ടോ? എന്താണ് ഇതിൽ വളരെയധികം കുന്തിദേവി അവിടുന്ന് വളർത്തുപുത്രിയായിട്ട് കുന്തിബേജ് കുന്തിഭോജന് കൊടുത്തിരിക്കുകയാണെന്ന് ആദ്യത്തിൽ പറഞ്ഞു. അപ്പം മറന്ന് അവിടുന്ന് പോയതാണ് ഈ വസുദേവന്റെ ഗൃഹത്തിൽ നിന്ന് കുന്തിദേവി വസുദേവന്റെ സഹോദരിയാണെങ്കിൽ കൂടിയിട്ട് അവിടെ ആ കുന്തിഭോജനെ വളർത്തുമകളായിട്ട് കൊടുക്കുകയാണ് ചെയ്ത ഈ സൂര്യൻ. അങ്ങനെ അപ്പൊ പോയതാണ്. അപ്പൊ അവരുടെ പഴയ ആൾക്കാരുടെ ബന്ധുക്കളുടെയും ഒക്കെ കഥകളൊക്കെ അറിയാൻ വളരെയധികം ആഗ്രഹമുണ്ട്. പിന്നെയോ അത് മാത്രല്ല, ഭ്രാത്രേയോ ഭഗവൻ കൃഷ്ണ ശരണ്യോ ഭക്തവത്സല പൈതൃശ്വസേയൻ സ്മരതി രാമശ്ചാംബുരുഹേ ക്ഷണ.
യോ ഭഗവാൻ കൃഷ്ണ ശരണ്യോ ഭക്തവത്സല പൈതൃശ്വയൻ സ്മരതി രാമശ്ചാംബുരുഹേ ക്ഷണാ.
രാമകൃഷ്ണന്മാരുടെ വീര്യമൊക്കെ വളരെയധികം ഇവിടെ ഇരുന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭ്രാത്രേയ ഭഗവാൻ, ആ അങ്ങനെയാണ് സഹോദരപുത്ര, വസുദേവന്റെ പുത്രനല്ല, സഹോദരപുത്രനായിട്ടുള്ള ഭഗവാനായിട്ടുള്ള ശരണ്യ, എല്ലാവർക്കും ശരണ ശരണ ശരണി ശരണ്യനായിട്ടുള്ള ഭക്തവത്സലനായിട്ടുള്ള ആ താമരക്കണ്ണനായിട്ടുള്ള കൃഷ്ണനും രാമ ബലരാമനും പൈതൃശ്വസേയാൻ അവരുടെ ഈ അച്ചമ്മങ്ങളുടെ മക്കളായിട്ടുള്ള ധർമ്മപുത്രാദികളെ സ്മരതി ഓർക്കുന്നുണ്ടോ? സപത്നമധ്യേ ശോചന്തിം ഏ
സാപത്നല്ലേ സാപത്ന
സപത്നമധ്യേ
അതില് സാപത്ന
ഇതിൽ സപത്ന എന്നാണ് ശത്രു, സപത്നന്മാരെന്ന ശത്രുക്കളെ അർത്ഥത്തിലാണ്. ആ സപത്നമധ്യേ ശോചന്തിം മൃഗാണം ഹരിണീമിവ സാന്ത്വയിഷ്യതി മാം വാക്യൈ പിതൃഹീനാംശ്ച ബാലകൻ.
ശോചന്തിം മൃഗാണാം ഹരിണീമിവ സാന്ത്വയിഷ്യതി മാം വാക്യൈ പിതൃഹീനാം ച ബാലകാൻ.
എങ്ങനെ ഞങ്ങള് എങ്ങനെയാണ് സപത്നമധ്യൈ ആ ശത്രു ശത്രുമധ്യത്തിൽ അകപ്പെട്ടുള്ള വളരെ ധീരതയോടുകൂടിയ മാം പിതൃഹീനാൻ ബാലകാംച എന്നെയും ആ അച്ഛൻ മരിച്ചു പോയുള്ള എൻ്റെ മക്കളെയും എങ്ങനെയാണ് ചെന്നായ്ക്കളുടെ ഇടയിൽ പെട്ടുപോയ ഹരിണീമിവ, തൻ്റെ അവസ്ഥ പറയുകയാണ്. ചെന്നായ്ക്കളുടെ ഇടയിൽ പെട്ടുള്ളൊരു മാൻപേട പോലെയാണ് താൻ ശത്രുമധ്യത്തിൽ അകപ്പെട്ടിരിക്കണേ. അതുമാതിരി ആ അച്ഛൻ മരിച്ചു പോയുള്ള ഈ കുട്ടികളെയും കുറിച്ചിട്ട് വാക്യൈ സാന്ത്വയിഷ്യതി, ആശ്വാസവാക്കുകളെ കൊണ്ട് സമാധാനിപ്പിക്കില്ലേ ചോദിക്കുകയാണ് അക്രൂരനോട്. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വഭാവന പ്രപന്നം പാഹി ഗോവിന്ദ ശിശുഭിശ്ചാവസീദതിം.
കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വഭാവന പ്രപന്നം പാഹി ഗോവിന്ദ ശിശുഭിശ്ചാവസീദതിം.
അപ്പോഴേക്കും ആ വിഷമം വന്ന് നേരിട്ട് ഭഗവാനോട് തന്നെ പ്രാർത്ഥനയായിട്ട് പറയുകയാണ്, ഏ കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വാത്മാവേ, മഹായോഗിയായിട്ടുള്ള വിശ്വഭാവനനായിട്ടുള്ള വിശ്വസംരക്ഷകനായിട്ടുള്ള ഗോവിന്ദ് ഗോക്കളിലെ ഇന്ദ്രനായിട്ടുള്ള ഭഗവാനെ കൃഷ്ണ കൃഷ്ണ ശിശുഭി അവസീതയും, എൻ്റെ കുട്ടികളോടുകൂടി ഇങ്ങനെ വളരെയധികം ക്ലേശം സഹിക്കുന്നവളായിട്ടുള്ള ആ അങ്ങയെ ശരണം പ്രാപിച്ചുള്ള എന്നെ രക്ഷിക്കണേ ഭഗവാനെ, പ്രപന്നാം ച പാഹി രക്ഷിക്കണേ എന്നാണ് കുന്തിദേവി ഭഗവാനോട് നേരിട്ടായി. അപ്പോഴേക്കും കുന്തിദേവിയുടെ സ്തുതി. നാന്യത്തവ പദാംഭോജൽ പശ്യാമി ശരണം നൃണാം ബിഭ്യതാം മൃത്യു സംസാരാൽ ഈശ്വരസ്യാപവർഗികൾ.
തവ പദാംബോജാൽ പശ്യാമി ശരണം നൃണാം യതം മൃത്യുസംസാരം ഈശ്വരസ്യാപവർഗികാ.
മൃത്യു സംസാരാൽ ബിഭ്യതാം നൃണാം, അതായത് ഈ മരണരൂപത്തിലുള്ള ഈ സംസാരത്തിൽ നിന്ന് ഭയന്നു കഴിയുന്ന മനുഷ്യർക്ക് ഈശ്വരസ്യ തവ ഈശ്വരനായിട്ടുള്ള അങ്ങയുടെ ആപവർഗികാൽ പദാംബോജാൽ മോക്ഷം നൽകുന്നതായിട്ടുള്ള ആ ശ്രീപാദ പത്മത്തിൽ നിന്ന് അന്യൽ വേറെ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് വേറെ ശരണം എന്ന പശ്യ വേറെ ആരും ഒന്നും ശരണമില്ല. ഭഗവാൻ അങ്ങയുടെ പാദാരവിന്ദങ്ങൾ മാത്രമേ ഈ മരണഭീതി കൊണ്ട് കഴിയുന്ന എല്ലാ മനുഷ്യർക്കും ഒരേ ഒരു ആശ്രയമായിട്ടുള്ളൂ. അങ്ങനെയുള്ള ഭഗവാനെ നമകൃഷ്ണായ ശുദ്ധായ ബ്രഹ്മണേ പരമാത്മനെ യോഗേശ്വരായ യോഗായ ത്വമഹം ശരണം ഗതാ.
ധായ ബ്രഹ്മണേ പരമാത്മനെ യോഗേശ്വരായ യോഗായ ത്വാമഹം ശരണം ഗതാ.
ആ ഭഗവാനെ അങ്ങേ ഞാനിതാ ശരണം പ്രാപിച്ചിരിക്കണു എന്നാണ്. എങ്ങനെയാണ് ആ കൃഷ്ണനായിട്ടുള്ള പരമശുദ്ധ ശുദ്ധ സ്വരൂപനായിട്ടുള്ള ബ്രഹ്മായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള യോഗേശ്വരനായിട്ടുള്ള യോഗസ്വരൂപിയായിരിക്കുന്ന ആ ശ്രീകൃഷ്ണനായിക്കൊണ്ട് നമസ്കാരം നമസ്കാരം എന്നങ്ങനെ കുന്തിദേവി വിലപിക്കുകയാണ്. ആ സമയത്ത് ശ്രീശുകോവാച ഇത്യനുസ്മൃത്യ സ്വജനം കൃഷ്ണം ച ജഗദീശ്വരം പ്രാരുതൽ ദുഃഖിതാരാജൻ ഭവതാം പ്രപിതാമഹി.
ഇതൻ ഇതൻ ജനം കൃഷ്ണം ജഗദീശ്വരം പ്രാരുദൽ ദുഃഖിതാ രാജൻ ഭവതാം പ്രപിതാമഹി.
ഇങ്ങനെ ഈ ഓരോരോ കാര്യങ്ങൾ തൻ്റെ വിഷമങ്ങളിങ്ങനെ അനുസ്മരിച്ചുകൊണ്ട് ആ തങ്ങ തൻ്റെ ബന്ധുക്കളായിട്ടുള്ള കൃഷ്ണനെയും അത് ജഗദീശ്വരനായിട്ടുള്ള ഭഗവാനെയും ഒക്കെ ഓർത്തുകൊണ്ട് ആ എന്ത് ചെയ്തു പരീക്ഷിത്തേ അങ്ങയുടെ ആ മുതുമുത്തശ്ശിയായിട്ടുള്ള കുന്തിദേവി വളരെയധികം ദുഃഖിതയായിട്ട് അങ്ങനെ പറഞ്ഞു എന്ന് പറയുകയാണ്. ആ സമയത്ത് സമദുഃഖസുഖോ ക്രൂരോ വിദുരശ്ച മഹായശ സാന്ത്വയാമാസ ദുഃക്കുന്തിം തൽപുത്രോൽപത്തി ഹേതുവേ.
മധുഃഖസുഖോ ക്രൂരോ വിദുരശ്ച മഹായശാ സാന്ത്വയാമാസ ദുഃകുന്തിം തത്പുത്രോൽപത്തി
അപ്പോ ആ സമദുഃഖ സുഖ സാ ദുഃഖത്തിലും സുഖത്തിലുമൊക്കെ സമഭാവന എത്തിയുള്ള കാരണം ആ അറിവ് കൊണ്ട് അവർക്ക് അത് മാത്രമല്ല അക്രൂരനും വിദുരനൊക്കെ ഈ ദുഃഖത്തിൽ പങ്കാളികളാണേലും അങ്ങനെയുള്ള അവർ രണ്ടുപേരും അവരുടെ ഈ ധർമ്മപുത്രാദികളുടെ ഉൽപ്പത്തിക്കൊക്കെ കാരണങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെയൊക്കെ ആശ്വസിപ്പിച്ചു. അതിലൊന്നും പേടിക്കൊന്നും വേണ്ട, ഭഗവാൻ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുന്ന അവരെ ഭഗവതി ദേവി ഓർമ്മിപ്പിച്ചു. യാസ്യൻ രാജാനമഭ്യേത്യ വിഷമം പുത്രലാലസം അവതൽ സുഹൃതം മധ്യേ ബന്ധുഭി സൗഹൃദോദിതം.
രാജാനമഭ്യുദ്യ വിഷമം പുത്രലാലസം അവതൽ സുഹൃതാം മധ്യേ ബന്ധുഭി സൗഹൃദോദിതം.
അതിനുശേഷം മടക്കയാത്രയ്ക്ക് ഒരുങ്ങുന്നതിന് മുമ്പായിട്ട് അക്രൂരൻ എന്ത് ചെയ്തു? ആ ദുരു ധൃതരാഷ്ട്ര അടുത്ത് പോയി. അദ്ദേഹം എങ്ങനെയാണ് സമത്വഭാവന, അതായത് തൻ്റെ പുത്രന്മാരോടും അതുമാതിരി സഹോദരപുത്രന്മാരോടും ഒരേ ഭാവത്തിൽ കാണുന്നില്ല. ആ അങ്ങനെയുള്ള അദ്ദേഹം തൻ്റെ പുത്രനിൽ മാത്രം വാത്സല്യം കാണിക്കുന്നതിനായിട്ടുള്ള ആ ധൃതരാഷ്ട്രയെ എല്ലാ സഭയിലെ എല്ലാവരുടെയും ബന്ധുക്കളുടെ മധ്യത്തിൽ ചെന്ന് കണ്ട് ആ ബന്ധുക്കളായുള്ള ആ രാമകൃഷ്ണന്മാരുടെ സൗഹൃദ സന്ദേശം ധരിപ്പിച്ചു. എന്താണ്? അക്രൂര ഉവാച ഭോവോ വൈചിത്ര്യവീര്യത്വം കുരൂണം കീർത്തിവർദ്ധന ഭ്രാതരിരുവരതേ പാണ്ഡാവധുനാസനം ആസ്ഥിത.
ക്രൂരവാച ഭോ ഭോ വൈചിത്രവീര്യത്വം താം കീർത്തിവർദ്ധന ഭ്രാതരുപരതേ പണ്ഡവാൻ നമാസ്ഥിതാ.
ഭോ ഭോ വൈചിത്രവീര്യ, അല്ലയോ വിചിത്രവീര്യപുത്രന പുത്രനായ ഹേ രാജൻ, കുരൂണാം കീർത്തിവർദ്ധന, കുരുവംശജന്മാരുടെ കീർത്തിയെ മുഴുവൻ വർദ്ധിപ്പിക്കുന്നവനാണ് അങ്ങ്. ഭ്രാതരി പാണ്ഡവ് ഉപരതേ, അങ്ങയുടെ സഹോദരനായിട്ടുള്ള അനുജനായിട്ടുള്ള പാണ്ഡുരാജാവ് മരിച്ചു പോയതിൽ പിന്നെയാണ് അധുനാത്വം ആസനം ആസ്ഥിത, അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അങ്ങിപ്പോ ഇവിടെ ഈ സിംഹാസനത്തെ ആരോഹണം ചെയ്തിരിക്കുന്നത്.
ധർമ്മേണ പാലയന്നുർവീം പ്രജാശീലേന രഞ്ജയൻ വർത്തമാന സമസ്വേഷു ശ്രേയഃ കീർത്തിമവാപ്സ്യസി.
ധർമ്മേണ പാലയന്നുർവീം പ്രജാശീലേന രഞ്ജയൻ വർത്തമാന സമസ്വേഷു ശ്രേയ കീർത്തിമവാപ്സ്യസി. അങ്ങ് ആ ഈ രാജസിംഹാസനം ഇരുന്നുകൊണ്ട് ധർമ്മേണ ഉർവീം പാലയൻ, ആ വേണ്ട രീതിയിലുള്ള രാജധർമ്മം അനുസരിച്ച് ഈ രാജ്യത്തെ പരിപാലിച്ചുകൊണ്ടും ശീലേന പ്രജാരഞ്ജയൻ, തൻ്റെ ആ സൽസ്വഭാവം കൊണ്ട് പ്രജകളെ അനുരംഭി അനുരഞ്ജിപ്പിച്ചുകൊണ്ടും സ്വേഷു തന്നെ സംബന്ധിച്ചവരിൽ സമതുല്യഭാവത്തോടുകൂടി വർത്തമാന വർത്തിച്ചുകൊണ്ടും ഇരുന്നാൽ ശ്രേയ കീർത്തിം അവാപ്സ്യസി, അങ്ങയ്ക്ക് ശ്രേയസ്സും കീർത്തിയും എല്ലാം ഉണ്ടാവും. അന്യഥാ ത്വാചരൻ ലോകേ ഗർഹിതോ യാസ്യസേ തമ തസ്മാൽ സമത്വേ വർത്തസ്വ പാണ്ഡവേഷ്വാത്മജേഷു ച.
യഥാ ലോകേ ഗർഹിതോ യാസ്യസേ തമാ തസ്മാൽ സമത്വേ വർത്തസ്വ പാണ്ഡവേഷ്വാത്മജേഷു ച.
ഇനിയല്ല അന്യഥാ, മറിച്ച് ആചര വേണ്ടാത്ത രീതിയിൽ അങ്ങ് പ്രവർത്തിക്കുക ആയിക്കോട്ടെ, അസമ രീതിയിൽ അല്ലെങ്കിൽ തൻ്റെ പക്ഷപാതത്തോടു കൂടിയിട്ട് സ്വജന പക്ഷപാതത്തോടുകൂടി പരിവർത്തി പ്രവർത്തിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകേ ഈ ലോകത്തില് ഗർഹിത എല്ലാവരാലും വെറുക്കപ്പെട്ടവനായി തമ യാസ്യസേ തമോ ഗുണത്തില് ചെന്നെത്തും. തസ്മാൽ അതുകൊണ്ട് പാണ്ഡവേഷു ആത്മജേഷു ച സമത്വേ വർത്തസ്വ. ഈ അങ്ങയുടെ സഹോദരപുത്രന്മാരിലും അതുമാതിരി സ്വന്തം പുത്രന്മാരിലും ഒരേ ഭാവനയോടെ സമഭാവനയോടെ പെരുമാറിക്കൊള്ളുക. ഇത് രാമകൃഷ്ണന്മാരുടെ സന്ദേശമായിട്ടുള്ള രീതിയിലാണ് അക്രൂരൻ ഇവിടെ പറഞ്ഞത്. നേഹ ചാത്യന്ത സംവാസ കരിഹിജിൽ കേനചിൽ സഹ രാജൻ സ്വേനാപി ദേഹേന കിമു ജായാത്മജാധിഭി.
അത്യന്തസംവാസ കർഹിജിൽ കേനചിൽ സഹ രാജൻ സ്വേനാപി ദേഹേന കിമുജായാത്മജാതിഭിः.
ഹേ പരി രാജൻ, ഹേ ധൃതരാഷ്ട്രോട് അക്രൂരൻ പറയാണ്, ഇഹ കരിഹിജിൽ കേനചിൽ സഹ, ഒരു കാര്യം മനസ്സിലായിക്കോളൂ, ഈ ലോകത്തില് ഒരിക്കലും ആരോടും അത്യന്ത സംവാസം, അതിയായിട്ടുള്ള സഹവാസം എന്നുവെച്ചാൽ ഇല്ല തന്നെ. അതായത് എൻ്റെ ബന്ധുക്കളെ എൻ്റെ ശത്രുക്കളുടെ ഭാവമൊന്നും വരില്ല. കാരണം ഇതൊക്കെ ഇന്ന് വരും നാളെ പോകുന്നുള്ള രീതിയിൽ അത്യന്തമായിട്ടുള്ള സഹവാസം ആരുമായിട്ടും ഉണ്ടാവണില്ല, ഓർമ്മിച്ചോളൂ. സ്വേന ദേഹേന അഭി, സ്വന്തം ശരീരത്തിനോട് കൂടി അതില്ല, പിന്നെയാണോ അതിനോട് ബന്ധപ്പെട്ടുള്ള ഈ ബന്ധുക്കളുടെയും ശത്രുക്കളുടെയൊക്കെ കാര്യം എന്ന് പറയുകയാണ്. ശരീരത്തോട് കൂടിയിട്ട് അത്യന്തം സഹവാസമില്ല. അതുമാതിരി അതുകൊണ്ട് ജായ ആത്മജ ആദേവി കിമു, പിന്നെ ഭാര്യ സന്താനങ്ങൾ ഇവരോടൊക്കെ കൂടി ഉണ്ടാവാൻ പോകണ്ടോ? ഇല്ല, ഇതെല്ലാം നശ്വരാണ് എന്ന് മനസ്സിലായിക്കോളൂ. ഏക പ്രസൂയതേ ജന്തു ഏക ഏവ പ്രളീയതേ ഏകോനുഭുങ്ക്തേ സുകൃതം ഏക ഏവ ച ദുഷ്കൃതം.
പ്രസൂയതേ ജന്തുരേക ഏവ പ്രലീയതേ ഏകോനുഭുങ്ക്തേ സുഹൃതം ഏക ഏവ ച ദുഷ്കൃതം.
ഒരു ജീവി, അതായത് ഓരോ ജീവികളും ഏക ഏകനായി തന്നെയാണ് ഇവിടെ ഭൂമിയിൽ വരണത്. പ്രസൂയതേ ഏക, താൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതിൻ്റെ പുണ്യഫലങ്ങളായാലും ദുഷ്കൃതം പാപഫലങ്ങളായാലും അനുഭവിക്കുന്നത്. ഏക ഏവ, അവനവൻ മാത്രമാണ് അനുഭവിക്കുകയും ചെയ്യുന്നത് മനസ്സിലാക്കിക്കോളൂ. അധർമ്മോപചിതം വിത്തം ഹരന്ത്യാ ഹരന്ത്യന്യേൽപമേധസ സംഭോജനീയാപദേശൈർ ജലാനീവ ജലൗകസാ.
മോപരിതം വിത്തം ഹരന്ത്യന്യൽപമേധസ സംഭോജനീയാപദേശൈർ ജലാനീവ ജലൗകസാ.
ജലൗകസ ജലാനി, അതായത് ഒരു ജലജീവിയുടെ ജലത്തെ തൽപുത്ര അതിൻ്റെ കുഞ്ഞുങ്ങൾ ആക്രമിച്ചെടുക്കുന്ന പോലെ അല്പമേധസ അല്പബുദ്ധിയായുള്ള ഒരുവന്റെ അധർമ്മോപചിതം അധർമ്മമാർഗത്തിലൂടെ സമ്പാദിച്ചിട്ടുള്ള വിത്തം സമ്പത്തിനെ സംഭോജനീയ അപദേശൈ അവനാൽ തീറ്റിപ്പോറ്റേണ്ടുന്നവരാണെന്നുള്ള വ്യാജേന അന്യേ ഹരന്തി, മറ്റുള്ളവരെ താൻ തീറ്റിപ്പോറ്റിയിട്ട് കൊള്ളുന്നുള്ള ഭാവത്തിലാണെങ്കിലും അതെല്ലാം യഥാർത്ഥത്തിൽ അവനവൻ്റെ ബന്ധുക്കള് അപഹരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യണത്. അതായത് ആ മത്സ്യാദികൾ ജലജീവികൾക്ക് ജീവിക്കാൻ വേണ്ടി തല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതില്ലേ വെള്ളം ഉണ്ടെങ്കിലും അതെങ്ങനെയാണ് അവയെ സംരക്ഷിക്കുക തൻ്റെ ചുമതലയാണ് തള്ളിയും ധരിക്കണം. എന്നിട്ട് അവസാനം എന്ത് ചെയ്യും? യഥാർത്ഥത്തിലെ ചൂഷണത്തിൽ വിധേയമാകുകയാണ് ചെയ്യണത്. ഈ കുട്ടികളെ നോക്കിക്കൊണ്ടുകൊണ്ട് വെള്ളം പറ്റിപ്പോയി കഴിഞ്ഞാൽ തന്നെ ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരവസ്ഥയിലെത്തും. പുഷ്ണാദി യാനധർമ്മേണ സ്വബുദ്ധ്യാ തമപണ്ഡിതം തേ കൃതർത്ഥം പ്രഹിണ്വന്തി പ്രാണാരായ സുതാദയാ.
ധർമ്മേണ സ്വബുദ്ധ്യാ തമപണ്ഡിതം തേ കൃതാർത്ഥം പ്രഹിണ്വന്തി പ്രാണാരായ സുതാദയാ.
കഴിഞ്ഞ ശ്ലോകത്തിന്റെ ആ ഉത്തരാർദ്ധത്തിൽ കുറച്ച് ക്ലിഷ്ടാണ് അർത്ഥം. അത് എന്താണ്? ഈ ജലത്തിലെ മത്സ്യങ്ങളുണ്ടാവും. ചെറിയൊരു തൊട്ടി, വലിയ ചെറിയൊരു ചൊട്ടിയോ ചെറിയ തടാകത്തിലാവുമ്പോൾ മത്സ്യങ്ങളുണ്ടാവും. ആ മത്സ്യങ്ങളങ്ങനെ പെറ്റി പെരുകി ധാരാളം കുട്ടികൾ എന്നൊക്കെ വളർന്നു വരുമ്പോൾ എന്താ ഉണ്ടാവുക? യഥാർത്ഥത്തിൽ ഇവർക്ക് എല്ലാവർക്കും കൂടി ജീവിക്കാനുള്ള ജലം അവിടെ ഇല്ല. പക്ഷെ അത് മനസ്സിലാക്കണില്ല ഈ മത്സ്യങ്ങൾ. ആ തങ്ങളുടെ കുട്ടികളെ പോറ്റുകയാണെന്നുള്ള ഭാവത്തിൽ അതിനെയാണ് വളർത്തിയിട്ട് ഉണ്ടായിട്ട് എന്തുണ്ടാവും? തള്ളയ്ക്കും കുട്ടികൾക്കും കൂടി ജീവിക്കേണ്ടാത്തൊരവസ്ഥ വരാം. അതാണ് അതിൻ്റെ. അതുമാതിരി നമ്മൾ ഉണ്ടാകുന്ന സമ്പാദ്യം നിങ്ങളുണ്ടല്ലോ, അതെല്ലാം നമ്മളുടെ പുത്രുക്കളെ കുട്ടികളെയൊക്കെ നോക്കണം, അല്ലെങ്കിൽ ബന്ധുക്കളെ നോക്കണം എന്നുള്ള ഭാവത്തിലാണ് നമ്മൾ കരുതുന്നുണ്ടെങ്കിലും കൂടിയിട്ട് യഥാർത്ഥത്തിൽ ആ സമ്പത്ത് മുഴുവൻ നമ്മളിൽ നിന്ന് അപഹരിക്കപ്പെട്ട് പോവുകയാണ് എന്ന് പറയുകയാണ്. അതെങ്ങനെയാണ്? അധർമ്മോപചിതം വിത്ത്, അതായത് അധർമ്മം കൊണ്ടാണ് നമ്മൾ സമ്പാദിക്കുന്നത്. അപ്പോൾ ആ സമ്പത്ത് മുഴുവൻ നശിച്ചു പോന്നാലോ ആ അധർമ്മത്തിൻ്റെ പാപഫലം നമുക്ക് മാത്രമായിട്ട് എടുക്കാൻ വേണ്ടി വരും. പിന്നെയോ പുഷ്ണ സ്വബുദ്ധ്യാ അധർമ്മേണ യാൻ പുഷ്ണാദി, അങ്ങനെ സ്വന്തമാണെന്നുള്ള വിചാരം കൊണ്ട് ഇത്തരം അധർമ്മം ചെയ്ത് യാതൊരു വരെ ഒരുവൻ പോഷിപ്പിക്കുന്നുവോ തേ പ്രാണ ആ ജീവികളും രായ സമ്പത്തുകളും സുതാദയ പുത്രാദികളും അകൃതാർത്ഥം സുഖാനുഭൂതി മതിവരാത്തവരായിട്ട് തം അപണ്ഡിതം പ്രഹിണ്വന്തി, ആ അവിവേകിയെ ഉപേക്ഷിക്കുകയും ചെയ്യണു. അവർക്ക് അവർക്ക് വേണ്ട രീതിയിലുള്ള സമ്പത്തൊന്നും ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധുക്കളായാലും ആ അയാളെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. ആ പാപം മാത്രം അയാളുടെ കൂടെ ഉണ്ടാവും. സ്വയം കിൽബിഷമാദായ തൈസ്ത്യക്തോ നാർത്ഥകോവിദ അസിദ്ധാർത്ഥോ വിശത്യന്തം സ്വധർമ്മ വിമുഖസ്തമാ.
മാതായ വൈത്യർത്ഥോനാർത്ഥകോവിദ അസിദ്ധാർത്ഥോ വിശത്യന്തം സ്വധർമ്മവിമുഖസ്തമാ.
അങ്ങനെ അർത്ഥകോവിദ സ്വന്തം കാര്യത്തിന് കൊള്ളരുതാത്തവനും സ്വധർമ്മ വിമുഖ തൻ്റെ സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചവനും തെറ്റി വിമുഖനായിട്ടുള്ളവനും അല്ലെങ്കിൽ സ്വധർമ്മം പ്രവർത്തിക്കാണ്ട് മറ്റുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവനായുള്ളവൻ അസിദ്ധാർത്ഥ ആവശ്യം നിറവേറ്റാത്തവനായിട്ട് തൈ ആ ഭാര്യാപുത്രാദികളാൽ ത്യക്ത പരിത്യക്തനായിട്ട് കിൽബിഷം സ്വയം ആദായ താൻ ചെയ്തുള്ള പാപഫലത്തെ മാത്രം സ്വയം വഹിച്ച് അന്ധം തമ ഘോരാന്ധകാര രൂപമായ നരകത്തിലേക്ക് വിശതി പ്രവേശിക്കുന്നു. ഇത് പണ്ട് ആ വാൽമീകി മഹർഷി കാട്ടാളനായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോട് മഹർഷിമാർ ചോദിച്ചതാണ്, അങ്ങ് ധാരാളം ഇതിൽ പാപങ്ങളൊക്കെ ഇത് ചെയ്തുകൊണ്ട് ഈ ചില ബന്ധുമിത്രാദികളൊക്കെ പോറ്റുന്നു, ഈ പാപത്തിൻ്റെയൊക്കെ ഫലം അവരും അനുഭവിക്കാൻ കൂടെ ഉണ്ടാവോ എന്ന് ചോദിക്കാൻ പോയി ചോദിച്ചിട്ട് വരാൻ പറഞ്ഞില്ലേ. അപ്പോഴാണ് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ എന്നൊക്കെ അത് പറഞ്ഞത്. അതായത് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ പാപത്തിൻ്റെയൊക്കെ ഫലം നമ്മൾ മാത്രമേ അനുഭവിക്കൂ. ആ സ്വധർമ്മം കൊണ്ട് ആ വേണ്ട രീതിയിൽ നമ്മൾ നമ്മുടെ മോക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കാണ്ട് അധർമ്മങ്ങളെ കൊണ്ട് അവരെയൊക്കെ പോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഓരോ അധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എന്താ ഉണ്ടാവുക? അവർ അവർ എത്രത്തോളം അവർക്കത് പോഷിപ്പിക്കുന്നുണ്ടോ അത്ര കാലം അവർ നമ്മുടെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ അവരൊക്കെ വിട്ടുപോവും. ഈ പാപഫലം മാത്രം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അത് ഓർത്തോളൂ എന്നാണ് അക്രൂരൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞത്. തസ്മാൽ ലോകമിമം രാജൻ സ്വപ്നമായാ മനോരഥം വീക്ഷായം വീക്ഷായ ആയമ്യാത്മനാത്മാനം സമ ശാന്ത ശാന്തോ ഭവ പ്രഭോ.
ലോകമിമം രാജൻ സ്വപ്നമായ മനോരഥം വീക്ഷ്യായ മാൽ മാനമാത്മാനം സമ ശാന്തോ ഭവ ഭവ പ്രഭോ.
അതുകൊണ്ട് ഹേ പ്രഭോ, അങ്ങനെ പ്രഭാവജ്ഞനായുള്ള രാജാവാണ്, അങ്ങക്ക് വേണച്ചാൽ ആലോചിച്ചാൽ അറിയുന്ന അർത്ഥം. തസ്മാൽ അതിനാൽ ഇമം ലോകം, ഈ ലോകത്തെ സ്വപ്നമായ മനോരഥം, ഒരു സ്വപ്നം, ഒരു മായ അല്ലെങ്കിൽ വെറും മനോരഥം ആയിട്ട് സങ്കല്പിച്ചുകൊണ്ട് എന്താ മനസ്സിലാക്കിയിട്ട് ആത്മനാ ആത്മാനാം ആയമ്യ, ആത്മാവ് കൊണ്ട് ആത്മാവിനെ നിയന്ത്രിച്ച് ശാന്ത ശാന്തനായി, അതായത് മനസ്സിനെ ഒതുക്കിയിട്ട് സമ എല്ലാവരോടും സമത്വഭാവനയോടും കൂടി ഭവ ഭവിക്കൂ എന്ന് പറയുകയാണ്. അത് എന്താണ്? രാഗദ്വേഷാദികളൊക്കെ വെടിഞ്ഞിട്ട് ഒന്നിലും ആസക്തനാകാണ്ട് സ്വബുദ്ധി കൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ചിട്ട് ശാന്തചിത്തനായിട്ട് എല്ലാ ജീവജാലങ്ങളിലും സ്വഭാവനയോട് കൂടിയിട്ട് അങ്ങ് കഴിയൂ എന്നാണ് അക്രൂരൻ ധൃതരാഷ്ട്രനെ ഉപദേശിച്ചത്. ധൃതരാഷ്ട്രൗവാച യഥാ വദതി കല്യാണിം വാചം ദാനപതേ ഭവാൻ തഥാനയാന തൃപ്യാമി മർത്യ പ്രാപ്യ യഥാമൃതം.
വാചാ യഥാ വദതി കല്യാണിം വചം ദാനപദേ ഭവാൻ തവാനയാന തൃപ്യാമി മർത്യപ്രാപ്യ യഥാമൃതം.
ധൃതരാഷ്ട്രൻ മറുപടി പറയുകയാണ്, ഹേ ദാനപതേ, അല്ലയോ അക്രൂർ, അക്രൂരിന് ദാനപതി എന്നൊരു പേരുണ്ട്. അതായത് ഇനി കഥയിൽ പറയുമ്പോൾ വരും, ആ ധാരാളം ദാനങ്ങൾ ചെയ്യുന്ന ആളായിരുന്നു ഈ അക്രൂരൻ. അങ്ങ് ഭവാൻ യഥാ കല്യാണിം വാചം വദതി, അങ്ങ് എപ്രകാരം വളരെ മംഗളകരങ്ങളായിട്ടുള്ള വാക്കുകളെ പറയുന്നുവോ, തഥാ അനയാ ന തൃപ്യ, അത് കാരണം അങ്ങയുടെ ഉപദേശം കേട്ടിട്ടും കേട്ടിട്ടും എനിക്ക് മതിയാവുന്നില്ല. അമൃതം പ്രാപ്യ മർത്യ യഥാ, അതായത് ഒരു മനുഷ്യന് അമൃതം ലഭിച്ചാൽ എങ്ങനെയാണോ അതുമാതിരിയാണ് അങ്ങയുടെ വാക്കുകൾ, എനിക്കൊട്ടും തൃപ്തി വരുന്നില്ല. തഥാപി സൂനൃതാ സൗമ്യ ഹൃദി നസ്ഥീയതേ ചലേ പുത്ര അനുരാഗ വിഷമേ വിദ്യുൽ സൗദാമനീയതാ.
താപി സുനൃതാ സൗമ്യ ഹൃദിന സ്ഥീയതേ ചലേ പുത്രാനുരാഗവിഷമേ വിദ്യുൽ സൗദാമനീയതാ.
എന്നാലും തഥാപി അങ്ങനെയൊക്കെ ആണെങ്കിലും ഹേ സൗമ്യ, അല്ലയോ സൗമ്യനായവനെ, പുത്ര അനുരാഗ വിഷമേ, എൻ്റെ ഈ പുത്രസ്നേഹം കൊണ്ട് മനസ്സിൽ ഈ അസമത്വം ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ചലേ ഹൃദി, അത് കാരണം എൻ്റെ മനസ്സ് ചഞ്ചലായി തീർന്നിരിക്കണമെന്ന് പറയുകയാണ്. ചലേ ഹൃദി സൂനൃതാം, ഇങ്ങനെ വളരെ മനോഹരമായുള്ള സത്യവാക്കുകളുണ്ടല്ലോ അല്ലെങ്കിൽ സുഭാഷിതങ്ങളുണ്ടല്ലോ അങ്ങ് പറഞ്ഞത്, അതെല്ലാം വിദ്യുൽ സൗദാമനീയത, ഒരു ഇടിമിന്നൽ പോലെ ന സ്ഥീയത, സ്ഥിരമായി നിൽക്കുന്നില്ല എന്ന് പറയുകയാണ്. കാണുമ്പോൾ ചെറിയ മിന്നൽ പ്രകാശം ഉണ്ടാവും, അത് അപ്പം തന്നെ ഇങ്ങനെ അന്ധകാരത്തിലേക്ക് പോവുക ചെയ്യണത്. അതേ ഉള്ളിലെ ഏശിനില്ല എന്നർത്ഥം. ഈശ്വരസ്യ വിധിം കോനു വിധുനോത്യന്യതാ പുമൻ ഭൂമേർഭാരാവതാരായ യോവതീർണോ യദോ കുലേ.
സ്വരസ്യ വിധിം കോനു വിധുനോത്യന്യഥാ പുമാൻ ഭൂമേർഭാരാവതാരായ യോവതീർണോ യതോ കുലേ.
ആ ഭഗവാന്റെ വിധിയെ ആർക്കാണ് തടയാൻ കഴിയുക? തടയാന്ന് പറയാണ്. കാരണം ഭൂമിയുടെ ഭാരത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് യദോകുലെ അവതീർണ, ഈ യദുകുലത്തില് അവതരിച്ചിരിക്കുന്ന യാ യാതൊരാളാണോ ആ ഈശ്വരന്റെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈശ്വരനാണെന്നറിയാം, ആ ആ ഈശ്വരന്റെ വിധിയെ ആർക്കും തടയാൻ കഴിയില്ല എന്നൊക്കെ അറിയാം. അങ്ങനെയുള്ള ആ ഭാവത്തിലാണ് ധൃതരാഷ്ട്രം പറയുന്നത്, യോ ദുർവിമരിമശപതയാ നിജമായയേദം സൃഷ്ട്വാ ഗുണൻ വിഭജതേ തദനുപ്രവിഷ്ട തസ്മൈ നമോ ദുരവബോധ വിഹാരതന്ത്ര സംസാരചക്രഗതയേ പരമേശ്വരായ.
ദുർവിമർശപതയാ യമായേദം സൃഷ്ട്വാ ഗുണാൻ വിഭജതേ തദനുപ്രവിഷ്ട തസ്മൈ നമോ ദുരവബോധവിഹാരതന്ത്ര സംസാരചക്രഗതയേ പരമേശ്വരായ.
അതായത് ഇതൊക്കെ ഈശ്വരേച്ഛയാണ്, അതിന് മറിമരുന്നൊന്നുമില്ല എന്നും വരുന്നൊക്കെ അനുഭവിക്കുക തന്നെ വേണമെന്നാണ് അദ്ദേഹം സമാധിക്കണത് സമാധാനിക്കണത്. എങ്ങനെയാണ്? ദുർവിമർശപതയാ, ഒരിക്കലും ആർക്കും ഊഹിക്കാൻ വിഷമമുള്ള മാർഗത്തോടു കൂടിയ നിജമായ തൻ്റെ മായയാൽ ഇതം സൃഷ്ട, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് തത് അനുപ്രവിഷ്ട, അതിൽ പ്രവേശിച്ചവനായിട്ട് ഗുണാൻ വിഭജതേ, ഈ നിർഗുണ ഗുണങ്ങൾ മൂന്ന് ഗുണങ്ങളെ മൂന്നായിട്ട് വിഭജിക്കുന്നതും ദുരവബോധ വിഹാരതന്ത്ര സംസാര ചക്രഗതയെ, ആ ലീല കൊണ്ട് മാത്രം ആ ഈ മൂന്ന് ഗുണങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ സംസാര ചക്രത്തെ അങ്ങനെ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നതും ആയ ആ ആരാണോ തസ് ആ പരമേശ്വരനായിട്ടുള്ള ഭഗവാന് നമസ്കാരം എന്ന് പറയാൻ മാത്രമേ പറ്റൂ. അദ്ദേഹത്തിൻ്റെ മായയെ അറിയാനും കഴിയില്ല, അദ്ദേഹത്തിൻ്റെ ലീലയായിട്ടുള്ള പ്രവർത്തനങ്ങളെ മറികടക്കാനും ആർക്കും കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ശാസന കേൾക്കാൻ മാത്രമേ കഴിയൂ. കുറച്ച്, അതായത് ദുര്യോ ധൃതരാഷ്ട്രൻ ഇതൊക്കെ കേട്ടപ്പോൾ കുറച്ച് നേരത്തിന് അദ്ദേഹത്തിന് ഇതൊക്കെ ഉള്ളിലുണ്ടായിട്ടുള്ളൂ എന്ന് പറയുകയാണ്. വിദ്യുത് സൗദാമിനി യഥാ എന്ന് പറഞ്ഞ മാതിരി അത് ഇനി ഇത് കഴിഞ്ഞാൽ അക്രൂരനാണ്, പോയി കഴിഞ്ഞാൽ വീണ്ടും ചതിപ്രയോഗങ്ങളാണ് വീണ്ടും ചെയ്യാൻ പോണത് യുധിഷ്ഠിര ദുര്യോധനൻ ഇവർക്കെതിരായിട്ട് പാണ്ഡവന്മാർക്ക്. അതിനൊക്കെ അദ്ദേഹം സമ്മതം സമ്മതം മൂളുന്നുണ്ട്.
ശ്രീശുക ഉവാച ഇത്യഭിപ്രേത്യ അഭിപ്രായം സ യാദവ സുഹൃദ്ഭിः സമനുജ്ഞാത പുനർയദുപുരീമഗാൽ.
ശ്രീശുഗോവാച ഇത്യഭിപ്രേത്യ നൃപതേർ അഭിപ്രായം സയാദവ സുഹൃദ്ഭി സമനുജ്ഞാത പുനർയദുപുരീം അകൽ. ശ്രീ ശുകബ്രഹ്മർഷി പറയാണ്, ഈ ഇപ്രകാരമുള്ള ആ രാജാവിൻ്റെ അഭിപ്രായത്തേക്ക് മനസ്സിലാക്കിയിട്ട് സുഹൃദ്ഭി സമനുജ്ഞാത, ബന്ധുക്കളായിട്ടുള്ള മറ്റുള്ളവരാൽ യാത്രാനുവാദം നൽകപ്പെട്ടവനായിട്ടുള്ള സയാദവ, ആ യാദവനായിട്ടുള്ള അക്രൂരൻ പുന യദുപുരീം മകാൽ വീണ്ടും ആ മധുരയിലേക്ക് അങ്ങോട്ട് മടങ്ങിയെത്തി, തിരിച്ചു വന്നു. ശശംസ രാമകൃഷ്ണാഭ്യം ധൃതരാഷ്ട്രവിജേഷ്ടിതം പാണ്ഡവാൻ പ്രതി കൗരവ്യ യഥർത്ഥം പ്രേഷിത സ്വയം.
ശംസരാമകൃഷ്ണാഭ്യാം ധൃതരാഷ്ട്രവിചേഷ്ടിതം പാണ്ഡവാൻ പ്രതി കൗരവ്യ യദർത്ഥം പ്രേക്ഷിതഃ സ്വയം.
തന്നെ ഏതിനു വേണ്ടി പറഞ്ഞയച്ചു? യഥർത്ഥം പ്രേഷിത സ്വയം. ആ തന്നെ ആ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അതായത് പാണ്ഡവാൻ പ്രതി ധൃതരാഷ്ട്ര വിജേഷിത ധൃതരാഷ്ട്ര പ്രവർത്തനങ്ങളും രാമകൃഷ്ണാഭ്യാം ശശംസ, അതൊക്കെ അവിടെ കണ്ടതും അറിഞ്ഞതും കേട്ടതുമായിട്ടുള്ള എല്ലാ വിവരങ്ങളും രാമകൃഷ്ണന്മാരോട് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു അക്രൂരൻ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യം അഷ്ടാദശസാഹസ്രം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഏകോനപഞ്ചാശത്തമോധ്യായ.
ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യം സത്യം പാ സ്കന്ധേ പൂർവാർദ്ധേ
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
ഇതോടുകൂടി ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം പൂർവാർദ്ധം അവസാനിക്കുകയാണ്. ഹരി ഓം തത് സത്.